മഴ തുടരുന്ന സാഹചര്യത്തിൽ അവധി കഴിഞ്ഞ് സ്‌കൂളിലേക്ക് പോകുന്ന നമ്മുടെ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പാക്കണം. മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ എന്നിവയെ പ്രതിരോധിക്കാൻ വൃത്തിയുള്ള ആഹാരം മാത്രമേ കഴിക്കാവൂ. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും നിരവധി രോഗങ്ങൾ പകരാൻ സാധ്യതയുള്ളതിനാൽ രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേപോലെ ശ്രദ്ധിക്കണമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. കുട്ടികൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ചാറ്റിയതായിരിക്കണം. ഇലക്കറികൾ, പച്ചക്കറികൾ കൂടുതൽ അടങ്ങുന്ന വീട്ടിലുണ്ടാക്കിയ സമീകൃത ആഹാരം ഉച്ചയൂണായും സ്നാക്സായും കുട്ടികൾക്ക് കഴിക്കാനായി കൊടുത്തുവിടുക. ധാരാളം വെള്ളം കുടിക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ടോയ്ലറ്റിൽ പോയതിനു ശേഷവും നിർബന്ധമായി കൈകൾ കഴുകുക. കുട്ടികൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കളിക്കാതെ ശ്രദ്ധിക്കണം. മഴയുള്ള സമയത്ത് കുട്ടികൾക്ക് വൈറൽ പനിയും ശ്വാസകോശ രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മറ്റു കുട്ടികളിലേക്ക് അവ പകരാതിരിക്കാൻ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തുവാല ഉപയോഗിച്ച് വായും മൂക്കും മൂടാൻ കുട്ടികളെ ശീലിപ്പിക്കുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.